Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഖത്തർ ഇന്ത്യൻ എംബസിക്ക് കീഴിലെ അപെക്സ് ബോഡി തിരഞ്ഞെടുപ്പിൽ നിലവിലെ ഭാരവാഹികൾ നേതൃത്വം നൽകിയ യുഡിഎഫ് അനുകൂല സഖ്യം ഉജ്ജ്വല വിജയം കാഴ്ചവെച്ചിരിക്കുകയാണ്. Indian Culture Centre, Indian Community Benevolent Forum, Indian Sports Centre അധ്യക്ഷന്മാരായി AP Manikandan, Shanavas Baba, EP Abdul Rahman എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ചരിത്രത്തിൽ ആദ്യമായാണ് ഖത്തർ ഇന്ത്യൻ എംബസിക്ക് കീഴിലുള്ള മൂന്ന് അപെക്സ് സംഘടനകളിലും നിലവിലെ പ്രസിഡന്റുമാർക്ക് രണ്ടാം ഊഴം വന്നു ചേരുന്നത്. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് കൂടുതൽ പ്രാധാന്യമുള്ളതായി മാറുകയും ചെയ്യുന്നു. ഐസിസി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എ.പി. മണികണ്ഠൻ സ്ഥാനാർത്ഥിയായ ഷെജി വലിയകത്തിനെ 523 വോട്ടിന്റെ ലീഡിലാണ് തോൽപ്പിച്ചിരിക്കുന്നത്. ഐസിസിക്ക് ജനകീയ മുഖം നൽകിയും എ.പി. മണികണ്ഠൻ ഇത് മൂന്നാം തവണയാണ് ഐസിസി പ്രസിഡന്റ് പദവിയിൽ എത്തിച്ചേരുന്നത്. ഐസിബിഎഫ് നിലവിലെ കമ്മിറ്റി അധ്യക്ഷനായ ഷാനവാസ് ബാബ 1558 വോട്ടിന്റെ ലീഡ് നേടിയാണ് എതിർ സ്ഥാനാർത്ഥി സാബിത് സഹീറിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം തവണയും ഷാനവാസ് ബാബയ്ക്കെതിരെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സാബിത് സഹീറിന് 2298 വോട്ട് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നപ്പോൾ ഷാനവാസ് ബാവയ്ക്ക് 3856 വോട്ട് എന്ന വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു. IS പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇ.പി. അബ്ദുറഹ്മാൻ 662 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എതിരാളിയായ ആഷിഖ് അഹമ്മദിനെ പരാജയപ്പെടുത്തിയത്. വെള്ളിയാഴ്ച രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഓൺലൈനിൽ നടന്ന വോട്ടെടുപ്പിൽ 10,000-ത്തോളം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഒരു മാസക്കാലത്തോളം നീണ്ടുനിന്ന പ്രചാരണ കോലാഹലങ്ങൾക്ക് ഇതോടുകൂടി ഖത്തറിൽ പരിസമാപ്തിയായിരിക്കുകയാണ്. ഒരു മാസത്തെ നീണ്ട പ്രവർത്തനങ്ങൾക്കൊടുവിൽ ഇവർ മൂന്ന് പേർക്കും വിജയം തങ്ങളുടേത് മാത്രമാക്കി മാറ്റാൻ സാധിച്ചിരിക്കുകയാണ്.